ആദ്യം തന്നെ എൻ്റെ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് നൈജോ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പറപ്പൂർ എടയകന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുക്കാനായ കാരണം എൻ്റെ നാക്കിൽ അലർജി ഉണ്ടായിരുന്നു രണ്ട് വർഷമായിട്ട്. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യണത്. അവിടെ വെച്ചിട്ട് ഡോക്ടർമാരെ ഞാൻ കാണിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് കാണിച്ചിട്ടത് മനസ്സിലാവണില്ല ഇതെന്താ സംഭവമെന്ന്. ഒരു മൂന്ന് ഡോക്ടറിനോളം ഞാൻ കാണിച്ചു. അവർ വിറ്റാമിൻ്റെ മരുന്നിനും അതുപോലെ തന്നെ ഓയിൽമെൻറ്റും എഴുതിയിട്ട് അതെനിക്ക് സൗഖ്യമായിട്ട് മാ അല്ല അത് രോഗം മാറിയില്ല. അതിനുശേഷം ഞാൻ യൂട്യൂബിൽ ഇതുപോലെ ഒരാളുടെ സാക്ഷ്യം കേൾക്കാനിടയായി. അങ്ങനെ ഞാനിവിടെ ദുബായിൽ നിന്ന് ഒരു പതിനഞ്ച് ദിവസത്തെ ലീവിന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്, ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില്. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഇവിടുന്ന് തിരിച്ച് ദുബായിലേക്ക് തന്നെ പോയി. അവിടെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉപ്പും തേനും ഉപയോഗിച്ചായിരുന്നു. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൽ ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് വായിൽ കൊള്ളുമായിരുന്നു. അത് പിന്നെ തുടച്ച് തുടച്ച് കൊണ്ടതിന് ശേഷം എൻ്റെ ഈ അൾസർ പോലത്തെയുള്ള രോഗം എനിക്ക് മാറാൻ മാറാനിടവായി. അതുപോലെ തന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതം എന്ന് പറയുന്നത് എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിശുദ്ധ കുർബാനയ്ക്കൊന്നും പോവാറില്ല. കുമ്പസാരം അങ്ങനെ ഒരു വർഷത്തിലോ അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെയാണ് ഞാൻ കുമ്പസാരിക്കാറുണ്ടായിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റമുണ്ടായി. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ശനി ഞായറും അവിടെ ദുബായിൽ പള്ളിയിൽ പോയിട്ട് ഞാൻ കുർബാന കാണാറുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ജെ എം സി സി സംഘടനയിൽ ഞാനിപ്പോൾ സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ അന്ന് ഇവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ഓർഫനേജിൽ ഞാൻ പൈസ കൊടുത്തായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് കൊണ്ടായിരുന്ന പത്രം ഞാൻ അവിടുത്തെ പള്ളിയിൽ ഇതുപോലെ വിതരണം ചെയ്തായിരുന്നു. ഇതെല്ലാം തന്ന് എന്നെ അനുഗ്രഹിച്ച മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു.
സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം ആറാം അധ്യായം തിരുവചനങ്ങൾ രണ്ടാം തിരുവചനം അരുളി ചെയ്യുന്നു. ഇന്ന് നൈജോ തനിക്ക് രണ്ട് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന നാവിലെ അലർജി, അതുമൂലം തനിക്ക് ഉണ്ടായിരുന്ന അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ, തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്ന അലർജി മൂലം താൻ അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു അസ്വസ്ഥതകളിൽ നിന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തനിക്ക് കിട്ടിയ പരിപൂർണമായ സൗഖ്യ അനുഭവമാണ്. ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, കൺ ഡോക്ടേഴ്സിനെ ഡയഗ്നോസ് ചെയ്യാൻ പോലും എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പോലും കഴിയാത്ത തൻ്റെ അവസ്ഥയിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് രോഗസൗഖ്യം ലഭിക്കുകയാണ്. എല്ലാറ്റിലും ഉപരിയായി തൻ്റെ ആത്മാവിന് ലഭിച്ച സൗഖ്യം, താനൊരു മറ്റൊരു വ്യക്തിയായിട്ട് താൻ മാറി. കൂദാശ ജീവിതം അത് തനിക്കിന്ന് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്നും എങ്ങനെയാണ് അവിടെ പല സംഘടനകളിലൊക്കെ താനിന്ന് വർക്ക് ചെയ്യുന്ന മേഖലകളിൽ കർത്താവിൻ്റെ സാക്ഷ്യം കർത്താവിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് താൻ യൂത്ത് പ്രവർത്തകനൊക്കെയായിട്ട് താൻ എന്തെല്ലാം ചെയ്യുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഈ മകന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും രോഗസൗഖ്യത്തിനും പുതിയ ഒരു ചിന്താരീതി തന്നെ, അതായത് ജീവിത ബോധ്യം അത് തന്നെ ലഭിച്ച് ഇന്ന് തൻ്റെ കുടുംബം ഒന്നിച്ച് ഈ മകൻ ജീ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.